നോക്കാം എന്തായി ഇതിൻ്റെ അവസ്ഥ എന്നറിയാം. ആ കിടക്കണ കിടപ്പ് കണ്ടാ. ഇനി ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ പുട്ട് ഉണ്ടാക്കി പഴം വെച്ചിട്ടുണ്ട്. ഇനി പഴം പുട്ടും കൂടി അങ്ങ് കുഴച്ചങ്ങോട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി വിചാരിക്കണു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാ. തലേദിവസം രാത്രിയാകുമ്പോൾ കുതിർക്കുക, പിറ്റേ ദിവസം രാവിലെ അധികം നേരമൊന്നും വാരി നമ്മൾ വെള്ളം കളയാൻ അധികം നേരം വെക്കൊന്നും വേണ്ട, പെട്ടെന്നായിക്കോളും. അപ്പോൾ ചെറിയ വെള്ളത്തോടു കൂടി അര ഇങ്ങനെ നമ്മൾ പൊടിച്ചെടുത്താലും ഒരു കുഴപ്പമില്ല അതിനകത്ത്. അപ്പം അത്രയും വെള്ളം കുറച്ച് നമ്മൾ നനയ്ക്കണ സമയത്ത് അത്രയും വെള്ളം കുറച്ച് ഉപയോഗിച്ചാൽ മതി എന്നുള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്യാൻ ഇത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.